നമസ്കാരം. മലയാളം ന്യൂസ് രംഗത്ത് വർഷങ്ങളായി അവിസ്മരണീയ ആധിപത്യം കാട്ടിയിരുന്ന ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ആ ആധിപത്യം അവസാനിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നത്. ആഴ്ചയിൽ വെച്ച് നോക്കുമ്പോൾ 18-ലെ barcrating ചാർട്ടുകൾ പുറത്തു വന്നതോടെ reportertv ആദ്യമായി മലയാളം ന്യൂസ് രംഗത്ത് ഒന്നാം സ്ഥാനത്തെത്തി. ഇത് മലയാള മാധ്യമ ചരിത്രത്തിൽ പുതിയൊരു തിരിച്ചെഴുത്തായി കണക്കാക്കപ്പെടുന്നുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസിന് പലവട്ടം മോർണിംഗ് സ്ലോട്ടിലും യൂട്യൂബിലെ പ്രേക്ഷക പിന്തുണയിലും നേരത്തെ തന്നെ reportertv മുന്നിലെത്തിയിരുന്നു. ഇപ്പോൾ ഒഫീഷ്യൽ റേറ്റിംഗിലും അവർ തങ്ങളുടെ സാന്നിധ്യം ഉറപ്പിച്ചിട്ടുണ്ട്. മലയാളം ന്യൂസ് ചാനലുകളുടെ റേറ്റിംഗ് നോക്കുമ്പോൾ reportertv 97.71 ശതമാനവുമായിട്ടും രണ്ടാം സ്ഥാനത്ത് asianetnews തന്നെ 92.21 സ്ഥാനത്തും മൂന്നാം സ്ഥാനത്ത് 24 ആണ് 71.34 ആയിട്ടാണ് നിൽക്കുന്നത്. മനോരമ ന്യൂസ് ആണ് നാലാം സ്ഥാനത്ത് നിൽക്കുന്നു, 36.25. അതിന് തൊട്ട് താഴെ തന്നെ മാതൃഭൂമി ന്യൂസ് 34 ശതമാനമായിട്ട്, അതായത് 2 പോയിന്റ് വ്യത്യാസത്തിൽ മാതൃഭൂമി നിൽപ്പുണ്ട്. കൂടാതെ ഇപ്പോൾ പുതിയതായിട്ട് വന്ന ഒരു മലയാള ചാനലുണ്ട്, ന്യൂസ് മലയാളം 24x7, അത് 26.37 ആയിട്ടാണ് നിൽക്കുന്നത്. കൂടാതെ ജനം TV ഏഴാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ഇനി വരുന്ന ആഴ്ചകളിൽ ജനം TV വേണമെങ്കിൽ ആറാം സ്ഥാനത്തേക്ക് എത്തിപ്പെടാനുള്ള സാധ്യതയുണ്ട്. കാരണം ജനം ടിവിയുടെ പോയിന്റ് നില 25.85 ആണ്. കൂടാതെ കൈരളി 14.58 ആയി കൈരളി നിൽക്കുമ്പോൾ അതോടൊപ്പം തന്നെ ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ ന്യൂസ് 18 കേരള 13.77 പോയിന്റായിട്ട് നിൽപ്പുണ്ട്. കൂടാതെ 10-ാം സ്ഥാനത്ത് മീഡിയ വൺ ചാനലാണ്, അതായത് ജമാഅത്ത് ഇസ്ലാമിന്റെയൊക്കെ മീഡിയ വൺ ചാനൽ 6.89 ആയാണ് നിൽക്കുന്നത്. കൂടാതെ ഇതിൽ നിന്നും പുറത്തേക്ക്, അതായത് 11-ാം ചാനലായിട്ട് കോൺഗ്രസിന്റെ പാർട്ടി ചാനലായ ജയ്ഹിന്ദാണ് നിൽക്കുന്നത്. അത് ഈ ബാർക്ക് റേറ്റിംഗിൽ അവർ കാണിച്ചിട്ടുള്ളത്. കാരണം ആദ്യത്തെ 10 ചാനൽ മാത്രമാണ് ബാർക്ക് റേറ്റിംഗിൽ വരുന്നത്. കൂടാതെ പുതുതലമുറ ചാനലുകളായ റിപ്പോർട്ടർ, 24 ന്യൂസ്, മലയാളം 24x7 തുടങ്ങിയവ പരമ്പരാഗത ചാനലുകളെ പിന്തള്ളിയാണ് മുന്നേറുന്നത്. യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പോലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴിയുള്ള പ്രചാരവും സജീവ കവറേജുമാണ് ഈ ചാനലുകളുടെ ജനപ്രീതി വർദ്ധിപ്പിച്ചിരിക്കുന്നത്. കാരണം റിപ്പോർട്ടറൊക്കെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ മുന്നിലേക്ക് വരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം, റിപ്പോർട്ടർ കുറച്ച് മാസങ്ങളായി നടത്തുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു, അതായത് വാർ അഗെയിൻസ്റ്റ് ഡ്രഗ്സ് എന്നൊക്കെ പറഞ്ഞിട്ട്. അതിൽ വലിയൊരു ജനപിന്തുണ അഥവാ ഒരു വലിയൊരു സ്വീകാര്യത റിപ്പോർട്ടറിന് കിട്ടി. അതുകൊണ്ടാണ് റിപ്പോർട്ടർ ഇപ്പോൾ ഒന്നാം സ്ഥാനത്തേക്ക് എത്തി നിൽക്കുന്നത്. ഇത് barcrating ഓരോ ആഴ്ചത്തെ barcrating ആണ്. ഇനി അടുത്ത ആഴ്ച വരുമ്പോൾ ഇതിൽ നിന്നൊരു വ്യത്യാസമുണ്ടാകും. കാരണം ഈ ഓരോ ആഴ്ചത്തെ barcrating കണക്കനുസരിച്ചാണ് ഓരോ മാധ്യമ സ്ഥാപനങ്ങളും അവരുടെ നില മെച്ചപ്പെടുത്തേണ്ട ഒരു കാര്യങ്ങളിലേക്ക് എത്തുന്നത്. ന്യൂസ് മലയാളം 24x7 എന്ന പുതുമുഖ ചാനൽ റേറ്റിംഗ് ചാർട്ടിൽ വന്നത് മുതൽ മികച്ച മുന്നേറ്റം തുടരുകയാണ്. ഒരാഴ്ചയിലെ 18-ൽ തന്നെ 26.3 GRP നേടി ശ്രദ്ധേയമായ പ്രകടനമാണ് ന്യൂസ് മലയാളം 24x7 കാഴ്ചവെക്കുന്നത്.
ഇതിനൊപ്പമാണ് ജനം ടിവിയും കൈരളി ന്യൂസും തങ്ങളാലാകും വിധം ശ്രമിക്കുന്നുണ്ടെങ്കിലും വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാകാൻ അവർക്ക് സാധിക്കുന്നില്ല. ജയ്ഹിന്ദ് നേരത്തെ തന്നെ ബാർക്ക് റേറ്റിംഗിന് പുറത്താണ്. തുടർന്ന പോരാട്ടം റിപ്പോർട്ടറും ഏഷ്യാനെറ്റ് ന്യൂസും തമ്മിലുള്ള ആദ്യ സ്ഥാനത്തിനായുള്ള പോരാട്ടം ഇനി കൂടുതൽ കനക്കുമ്പോൾ മാധ്യമ ധാർമ്മികത, ഉത്തരവാദിത്തം അത് ഉയർത്തിപ്പിടിക്കാൻ ഇവർക്ക് സാധിക്കട്ടെ എന്നാണ് ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ പറയാനുള്ളത്. കാരണം TRP rating ആണ് സാറ്റലൈറ്റ് ചാനലുകളുടെ ഏറ്റവും മുഖ്യ ലക്ഷ്യം. TRP rate ഏറ്റവും കൂടുതലായി നിൽക്കുന്ന ചാനലുകൾക്ക് മാത്രമാണ് വൻകിട പരസ്യങ്ങൾ തന്നെ കിട്ടുന്നത്. അതായത് ഒരു പരസ്യം കൊടുക്കുന്ന ഒരു വ്യക്തി ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ഒരു സ്ഥാപനം ഏറ്റവും കൂടുതൽ നോക്കുന്നത് ആദ്യത്തെ മൂന്നാമത് നിൽക്കുന്ന 1 മുതൽ 3 നിൽക്കുന്ന നമ്പറിൽ നിൽക്കുന്ന ചാനലുകൾക്കാണ് ഏറ്റവും കൂടുതൽ മികച്ച പരസ്യങ്ങൾ, കൂടുതൽ പരസ്യങ്ങൾ അവർ കൊടുക്കുന്നത്. ചാനലുകളുടെ TRP rate കുറഞ്ഞ് ആ ചാനലുകൾ ഓരോ സ്ഥാനത്തേക്കും ഇങ്ങനെ കൂപ്പിക്കുത്തി വരുമ്പോൾ മറ്റ് ചാനലുകൾക്ക് കിട്ടുന്ന പരസ്യങ്ങൾ, ആ കൂപ്പിക്കുത്തി വരുന്ന ചാനലിന് കിട്ടുന്ന പരസ്യങ്ങളുടെ എണ്ണം കുറയും എന്നതാണ് യാഥാർത്ഥ്യം. ഒരു മികച്ച ഒരു സ്ഥാപനം അല്ലെങ്കിൽ മികച്ച ഒരു പരസ്യം കിട്ടണമെങ്കിൽ ചാനലിന് 1 മുതൽ 3 വരെയുള്ള ആ ഒരു ഗ്യാപ്പിൽ മൂന്നാം സ്ഥാനം വരെ നിലനിർത്തിയാൽ മാത്രമേ നല്ല പരസ്യങ്ങൾ കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് ഈ TRP rating വർദ്ധിപ്പിക്കാൻ വേണ്ടി ഈ ഓരോ സാറ്റലൈറ്റ് ചാനലിലെയും മാധ്യമപ്രവർത്തകരടക്കം ഓരോ സാറ്റലൈറ്റ് ചാനലും ഒരു വലിയ രീതിയിലേക്ക് അവരുടെ വാർത്താ വായനയുടെ ശൈലി മാറ്റുന്നു. AR XR കൊണ്ടുവരുന്നു, ഓഗ്മെന്റഡ് റിയാലിറ്റിയിൽ കാണിക്കുന്നു, എല്ലാ സാധനങ്ങളും ഗ്രാഫിക്സിൽ കാണിച്ച് പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ വേണ്ടിയുള്ള ഓരോ ശ്രമങ്ങളും അവർ നടത്തുന്നത്. News desk, Tatwamayi news.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.